Good morning. നമുക്ക് പ്രായമാകുമ്പോൾ, അതായത് ഒരു എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾ, അവർക്കും അന്നന്നാളത്തെ കാര്യങ്ങൾ നടന്നു പോകണമെങ്കിൽ അതിന് ഇന്ധനം വേണ്ടേ? അതിനവർക്ക് പറ്റുന്ന ചില ചെറിയ, ഇത് എക്സസൈസെന്നോ വാമപ്പെന്നോ എന്തു വേണമെങ്കിലും പറയാം. വളരെ സിമ്പിളാണ്. വളരെ സിമ്പിളെന്ന് വെച്ചാൽ വളരെ സിമ്പിളാണ്. പ്രത്യേകിച്ചും എഴുന്നേറ്റ് നിൽക്കാനൊക്കെ ഒരു ബാലൻസ് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാനും നടക്കാനും ഒക്കെയുള്ള ബാലൻസ് കുറയുന്ന ചില ഏജിൻ്റെ അവസ്ഥകൾ, ചിലപ്പോൾ ആ അവസ്ഥകളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ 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 എക്സസൈസുകൾ എന്ന് തന്നെ പറയാം. ഇത് യോഗയിൽപ്പെടുത്തണോ എക്സസൈസിൽപ്പെടുത്തണോ വാമപ്പിൽപ്പെടുത്തണോ ഒന്നും അറിയില്ല. പക്ഷേ എങ്കിലും ഇത്രയും കാര്യങ്ങൾ നമ്മൾ ദിവസവും ചെയ്യുന്നത് നമുക്ക് വളരെ നല്ലതാണ്. നമ്മൾ ഭക്ഷണം മൂന്ന് നേരത്തിന് നാല് നേരമൊക്കെ കഴിക്കുന്നു. വെറുതെ ഇരുന്നുകൊണ്ട് ഒരു ജോലിയും ചെയ്യാതെ പ്രായമാകുമ്പോൾ ഒരു മൂലയ്ക്ക് കൂടി നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ട് മാത്രം ഇരുന്നാൽ അത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്ക് പിന്നെ ഉണ്ടാക്കും ഉണ്ടാകും. അതുകൊണ്ട് നമുക്ക് പ്രായമായവർക്ക്, എൻ്റെ പ്രായം നിങ്ങൾക്കറിയാം, എഴുപത്തിയെട്ട് വയസ്സുണ്ട്. എഴുപതിന് മുകളിലുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ചില കുഞ്ഞു കുഞ്ഞ് ചെറിയ ചെറിയ വാമപ്പുകൾ, അതാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഞാൻ ചെയ്യാറുള്ളത്, എനിക്ക് നിൽക്കാൻ ബാലൻസ് കുറവാണ്, പക്ഷെ ചെറിയ നടക്കാൻ പറ്റും, പക്ഷേ ബാലൻസ് പോയിട്ട് വീഴാൻ പോകും. അപ്പം നമ്മൾ മടി പിടിച്ചിരിക്കരുത്, ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യണം. അപ്പോൾ ഒരു കസേര ഞാനിവിടെ വെച്ചിട്ടുണ്ട്, അത് ഞാൻ പിന്നീട് കാണിക്കാം. അത് മാറ്റിയിട്ടു. ഇപ്പോഴിങ്ങനെ നോക്കൂ. ആദ്യം നമ്മൾ ഇതാ ഇരുന്നുകൊണ്ടാണ് കേട്ടോ, ഇത് നിൽക്കാൻ ബാലൻസ് പോയവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഇങ്ങനൊരു പത്ത് പ്രാവശ്യം ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ മുകളിലേക്ക് ശ്വാസം വലിച്ചെടുക്കണം, താഴേക്ക് വിടണം. ഇങ്ങനൊരു പത്ത് പ്രാവശ്യം. അതിനുശേഷം നമ്മൾ ഇങ്ങനെ clock wide and anti clock വൈഡായിട്ട് ഇങ്ങനെ ഒരു പത്ത് പ്രാവശ്യം.
ശ്വാസം മുകളിലോട്ട് വലിച്ച് താഴേക്ക് വിടണം കേട്ടോ. ഇത് വിധിപ്രകാരമുള്ള ഒരു എക്സസൈസ് ഒന്നുമല്ല, പ്രായമായ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ. ഇത്രയെങ്കിലും നമ്മൾ ചെയ്യണം. ഇനി നോക്കൂ, ഇങ്ങനൊരു പത്ത് പ്രാവശ്യം. ഈ ഏജിൽ ഇതൊക്കെ മതി നമുക്ക്. തിരിച്ച് ഒരു പത്ത് പ്രാവശ്യം. എൻ്റെ ഈ കൈ ആക്സിഡൻറ്റിൽ ഒടിഞ്ഞ്, അതുകൊണ്ട് എനിക്ക് ഒരുപാട് ഇതായിട്ട് നിങ്ങളെ കാണിക്കാൻ പറ്റുന്നില്ല. ഇത് ഞാൻ എഴുപത് വയസ്സിന് ശേഷമുള്ള ലേഡീസിനും ജെൻസിനും എല്ലാവർക്കും പറ്റുന്നു. ഇതിങ്ങനെ നമ്മൾ ചെയ്യുക. ഇത് നമ്മൾ ഓരോന്നും പത്ത് പ്രാവശ്യം ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ തോളിൻ്റെ എക്സസൈസാണിത്. അല്ല നമ്മൾ കുഴമ്പ് പുരട്ടി ഒരു മൂലയ്ക്ക് മരുന്നും കഴിച്ച് കിടന്നാൽ പോരെ. ഇത് തോളിനുള്ളതാണ് കേട്ടോ. ഈ തോളിന് ഇതും ഒരു പത്ത് പ്രാവശ്യം ഇങ്ങനെ ഈ തോളിനെ ചലിപ്പിക്കുക കേട്ടോ. എന്താ ഇതൊക്കെ നമുക്ക് സാധിക്കും കേട്ടോ. ഇരുന്നുകൊണ്ടുള്ള എന്തും നിന്നുകൊണ്ട് പറ്റിയാൽ ചെയ്യാം. പക്ഷേ എനിക്ക് ഇത് ഇത് ഈ കൈ ഒടിഞ്ഞതായതുകൊണ്ട് ഇത് പറ്റുന്നില്ല. എങ്കിൽ ഇതാ ഈ കൈ ആക്സിഡൻറ്റ് വന്ന് ഇതാ രണ്ട് റോഡ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കൈ കൊണ്ടിങ്ങനെ കണ്ടോ ഇങ്ങനെ നമ്മൾ ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇങ്ങനെ ഒരു പത്ത് പ്രാവശ്യം തിരിച്ചു കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ മെല്ലെ സാവധാനം നമ്മൾ എഴുന്നേൽക്കുക, സപ്പോർട്ടോടുകൂടി എഴുന്നേൽക്കുക. എൻ്റെ രണ്ട് കാലിൻ്റെ മുട്ടിന് അപ്പുറം സ്വാധീനമില്ല കേട്ടോ. ഇതാ ഇങ്ങനെ നമ്മൾ എഴുന്നേൽക്കുക. എഴുന്നേറ്റിട്ട് എഴുന്നേറ്റിട്ട് നമുക്ക് ചെയ്യാവുന്ന ചിലതൊക്കെ ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഈ ഇടുപ്പില്ലേ, ഈ ഇടുപ്പിനെ നമ്മൾ ഇങ്ങനെ ചലിപ്പിക്കണം. ഇടുപ്പിനെ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ നമ്മൾ ഒരു പത്ത് പ്രാവശ്യം മതി. നമുക്ക് പത്തൊക്കെ ധാരാളം മതി കേട്ടോ. നമുക്ക് പത്ത് പ്രാവശ്യം ധാരാളം മതി. ഇനി നമ്മൾ ഇങ്ങോട്ടും ഉണ്ടോ, എഴുപത്തെട്ട് വയസ്സൊന്നും വയസ്സല്ല കേട്ടോ. ഇനി നമുക്ക് ഇരുപത്തിരണ്ട് കൊല്ലം കൂടെ കിടപ്പുണ്ട്, അതാലോചിച്ചു. അല്ലാതെ ഇപ്പോഴേ മരിക്കാൻ റെഡിയായിട്ടൊന്നും ഇരിക്കണ്ട. മരണം എപ്പോഴാ ഏത് നേരത്താണെന്ന് നമുക്കൊന്നും അറിഞ്ഞുകൂടാ അല്ലേ? അത് സംഭവിക്കുമ്പോൾ സംഭവിക്കട്ടെ. ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണമെന്നല്ലേ. അപ്പം നമുക്ക് ഇങ്ങനെ ഈ ഇടുപ്പിന് വേണ്ടി ഏത് കേട്ടോ, ഇടുപ്പിനെ ഇങ്ങനെ ഇങ്ങനെ ചലിപ്പിക്കുക, തിരിച്ചും ചലിപ്പിക്കുക ഇങ്ങനെ. ഇത് കഴിഞ്ഞ് നമ്മൾ ഈ കസേര ഒന്ന് നീക്കി വെക്കട്ടെ. ഞാൻ ഇവിടെ കസേര, ഒരു കസേര ഇവിടെ വെച്ചിട്ടുണ്ട്. അതെനിക്ക് പെട്ടെന്ന് ബാലൻസ് പോകുമ്പോൾ പിടിക്കാൻ വേണ്ടിയാണ്. ഇതാ വീഴുമോന്നുള്ള പേടിയുണ്ട്, അതുകൊണ്ട് അപ്പുറത്ത് കസേരയിലോട്ട് നോക്കുന്ന കൂടെ കൂടെ കേട്ടോ. ഉണ്ടോ ഇങ്ങനെ. പിന്നെ നമ്മൾ കൈ ഇങ്ങനെ കൊട്ടുക, ഇങ്ങനെ കൊട്ടുക. ഇതൊക്കെ നമുക്ക് ഇരുന്നുകൊണ്ട് ചെയ്യാം. ഇന്ന് നമ്മൾ ഒരു ദിവസം ഇത്രയും ചെയ്യുക. എല്ലാ ദിവസവും ഒരമണിക്കൂർ നമ്മൾ ഇതിനായിട്ട് വിനിയോഗിക്കുക. ലാസ്റ്റ് നമ്മൾ ഒരു മെഡിറ്റേഷൻ.
ഇതിന് ശേഷം നമ്മൾ നമ്മുടെ മനസ്സ് തുറന്ന് ചെറുതായിട്ട് ചിരിച്ചു തുടങ്ങുക. അതിനുശേഷം നമ്മൾ വളരെ ചെറുതായിട്ട് ചിരിച്ചു തുടങ്ങുക. പുഞ്ചിരിച്ച് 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 നല്ല ചിരിയിലേക്ക് പോകണം. ചിരി വളരെയധികം നമ്മുടെ ആരോഗ്യത്തെ പുഷ്ടിപ്പെടുത്താനുള്ള, നമ്മുടെ മാനസികമായ ഒരു അൺഹെൽത്തി ആയിട്ടുള്ള അവസ്ഥ, മാനസിക ആരോഗ്യ അനാരോഗ്യത്തെ ഡെവലപ്പ് ചെയ്യുന്നതിനൊക്കെ നല്ലതാണ് ചിരി. ചിരി ഒരു ഔഷധം കൂടിയാണല്ലേ. അപ്പോൾ പതിയെ, അട്ടഹാസമല്ല, പതിയെ ചിരി തുടങ്ങുക. ഇങ്ങനെ നമുക്കാകുന്ന രീതിയിൽ ഒന്ന് ചിരി. ആദ്യം തന്നെ അട്ടഹാസം തുടങ്ങുകയല്ല വേണ്ട, പുഞ്ചിരിയിൽ, ഒരു ചെറു പുഞ്ചിരിയിൽ തുടങ്ങുക. എല്ലാവരോടും ഒരു ചെറു പുഞ്ചിരി കൊടുക്കാൻ സാധിക്കുന്നു എന്ന് പറഞ്ഞാൽ വലിയൊരു പോസിറ്റീവ് എനർജി മറ്റുള്ളവരിലേക്കും പാസ് ചെയ്യുകയല്ലേ. അപ്പോൾ നമ്മൾ ഒരാളെ കാണുമ്പോൾ ഒന്ന് ചിരിച്ചതുകൊണ്ടൊന്നും വരാൻ പോകുന്നില്ല. നമ്മൾ റോഡേ കൂടെ നടന്നു പോകുന്നു, എത്ര മനുഷ്യരുണ്ട് ബലം പിടിച്ചു പോകുന്നവർ. ചിലർ ചിരിക്കും, ചിലർ മൈൻഡ് ചെയ്യുകയില്ല, ചിലർ നിസ്സംഗരായിരിക്കും, ചിലർ എന്തോ ഒരു ഭാവം, അതായത് നമ്മൾ അവരോട് എന്തോ കുറച്ച് കടം വാങ്ങിയിട്ട് കൊടുക്കാത്ത പോലെയോ, അല്ലെ നമ്മളവരെ വല്ലാണ്ട് ഉപദ്രവിച്ച പോലെയോ, അങ്ങനെയുള്ള ഭാവത്തിൽ വലിയൊരു ഓരോ മനുഷ്യൻ്റെ എക്സ്പ്രഷൻ നമുക്ക് കാണുമ്പോൾ ഏകദേശം അവരെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്നുകൊണ്ട് first impression is the best impression എന്നൊക്കെ പറയാമെങ്കിലും എന്നുകൊണ്ട് ഒരാളെ എത്രയോ വർഷങ്ങളായാലും നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല അല്ലേ. എങ്കിൽ പോലും ചില മനുഷ്യരെ ഇപ്പം ഞാൻ റോഡിൽ കൂടെ ഒക്കെ പോകുമ്പോൾ കാണാം, ചിലരെ ഒന്ന് ചിരിക്കും, ചില അങ്ങ് കടന്നു പോകും. ചിലരെ അറിയുന്നവരാണ് സുഖമല്ലേ ടീച്ചറെന്ന് ചോദിക്കും, ചിലരെ അറിയുന്നവരെന്തൊക്കെ വിശേഷം ചോദിക്കും, നമ്മൾ ചിരി തിരിച്ചു അതിനുള്ള മറുപടി പറയും. ചിലർ കണ്ടാൽ അറിയുന്നവരാണെങ്കിലും മൈൻഡ് ചെയ്യാതെ പോകും, എന്തോ അവരെന്തോ ഒരു സംഭവമാണെന്നുള്ള മട്ടിൽ. നമ്മളിവിടെ ഒരു സംഭവമല്ലെന്നേ, നമ്മളെല്ലാവരും തുല്യരാണിവിടെ. ജനിച്ചു വീഴുന്നതും ഒരേപോലെ ശിശുക്കളായിട്ട്, മരിച്ചു പോകുന്നതും ഒരേപോലെ, ഒന്നുമില്ലാതെ ഇങ്ങനെ വെച്ചിട്ട് പോവുക തന്നെ, ഒന്നും കൊണ്ടുപോകുന്നില്ല. എന്തൊക്കെയോ നേടുന്നതിന് വേണ്ടി നമ്മൾ തത്രപ്പാട് നടത്തുന്നു, ഒന്നുമേ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകുന്നില്ല. മഹാനായ അലക്സാണ്ടർ പണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നെ മരിച്ച് കൊണ്ടുപോകുമ്പോൾ പെട്ടിയുടെ രണ്ട് സൈഡിലായിട്ട് എൻ്റെ കൈ ഇങ്ങനെ വെച്ചേക്കണം. ലോകത്തിനുള്ള ഒരു എന്തോ ഒരു സിംബോളിക് രീതി അത്. ഇതൊരു സിംബോളിക് കാര്യമാണ്. ഇത് നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് ഒരുപാടൊക്കെ വെട്ടിപ്പിടിച്ചു. അത്ര വലിയ ശാസ്ത്രജ്ഞനൊക്കെ ആയിരുന്നില്ല അദ്ദേഹം. അദ്ദേഹം പോലും ഒന്നും ഇവിടുന്ന് കൊണ്ടുപോകുന്നില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒന്നും കൊണ്ടുപോകുന്നില്ല. നമ്മൾ എന്തൊക്കെയോ ആണെന്ന് വിചാരിച്ച് എന്തൊക്കെയോ നേടുന്നതിന് വേണ്ടി ഓടിപ്പാഞ്ഞ് നടക്കുന്നു. പക്ഷേ പോകുമ്പോൾ നമ്മളൊന്നും കൊണ്ടുപോകുന്നില്ല. എന്നാൽ അദ്ദേഹം ലോകത്തെ മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എല്ലാവരും രാവിലെ എഴുന്നേറ്റ്, പ്രായമായവർ അല്ലാത്തവർ അതിനനുസരിച്ചുള്ള എക്സസൈസും യോഗയും ഒക്കെ ചെയ്തോട്ടെ. നമ്മൾ എഴുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് വേണ്ടിയാണ് ഞാനീ പറയുന്നത്. ചെയ്യാതിരിക്കരുത്, നിങ്ങൾ ചെയ്യണം. അതുപോലെ പ്രകൃതിയിലേക്ക് നോക്കി ഒന്ന് ആസ്വദിക്കണം. ചുറ്റുവട്ടം നോക്കുമ്പോൾ എന്തെല്ലാമാണ് നമുക്ക് പ്രകൃതി, മുറ്റത്തോട്ടൊന്ന് നോക്കൂ, എന്തെല്ലാമുണ്ട് നമുക്ക് സന്തോഷിക്കാനുള്ള വകകൾ അല്ലേ? പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്ന പൂക്കൾ, പച്ചപ്പാർന്ന ചെടികൾ, മനോഹരമായ കാഴ്ചകൾ. പ്രകൃതി എത്ര സമ്പന്നമാണ്, സുന്ദരമാണ് അല്ലേ? കവി പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു പൂവിനെ കാണുമ്പോൾ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു കുഞ്ഞിൻ്റെ മുഖമാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. കുഞ്ഞുങ്ങളെ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ? ഓരോ എല്ലാ കുട്ടികളും ജനിക്കുന്നത് തുല്യരായിട്ടാണ്. ബുദ്ധി മറ്റും മറ്റും മറ്റേ സാമ്പത്തികം ഒന്നും അവർക്കറിയില്ല. ഒരു പ്ലെയിൻ പേപ്പറായിട്ടാണ് എല്ലാ കുട്ടികളും ജനിച്ചു വരുന്നത്. പിന്നെ അതിൽ കൊടുക്കുന്ന വരകളും ചിത്രങ്ങളുമാണ് അവരുടെ സ്വഭാവത്തെ മാറ്റിമറിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്നാ വെച്ചാൽ, ശിശുക്കൾ തൻ പുഞ്ചിരി പോലെ എനിക്ക് ചിത്തം കുളിർപ്പിച്ചൊരു കൊച്ചു പൂവ് എന്നാണ് കവി പൂവിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പ്രകൃതിയുടെ മനോഹാരിത നമ്മൾ ആസ്വദിക്കണം. നമുക്ക് മനസ്സിന് സന്തോഷം വരുന്ന കാര്യങ്ങൾ നമ്മൾ അധികവും ചെയ്യുക, മറ്റുള്ളവർക്ക് സന്തോഷം വരുന്ന കാര്യങ്ങൾ പകർന്നു കൊടുക്കുക. ഇതൊക്കെ ആകട്ടെ ഇന്നത്തെ നമ്മുടെ ഓരോരുത്തരുടെയും ദൗത്യം. എല്ലാവർക്കും ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സരസ്വതി ടീച്ചർ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ഇതിലും വലിയൊരു പ്രാർത്ഥനയില്ല അല്ലേ? ലോകത്തിലെല്ലാവരും സുഖമായിരിക്കട്ടെ. Thank you so much.